അസ്സലാമു അലൈക്കും. നമുക്ക് 40 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. അതാരൊക്കെയാ എന്തൊക്കെയാണെന്നൊന്നും അറിയില്ല. എന്നാലും നമ്മളോട് കുറച്ചെങ്കിലും സ്നേഹമുള്ളോലാന്ന് മനസ്സിലായി, അതുകൊണ്ടാണല്ലോ സബ്സ്ക്രൈബ് ചെയ്തത്. അപ്പോൾ ഇന്ന് കുറച്ചും കൂടി ലെങ്ത് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ, ഷോർട്ട് വീഡിയോ അല്ല. പിന്നെ ഞാൻ വീട്ടിൽ നിന്നുങ്ങാണ്ട് ചെയ്യുന്ന ചെറിയ ചെറിയ ബിസിനസ്സുകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എന്തൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, ഈ ഒരു വീഡിയോയിൽ കാണാൻ പറ്റും നിങ്ങൾക്ക്. ഞാൻ വീട്ടിലിരുന്നിട്ട് സ്റ്റിച്ച് ചെയ്യും, പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കും, കേക്ക് ഉണ്ടാക്കും, ഫ്രെയിം ചെയ്യും, അങ്ങനെ ഒരുവിധം പണികളൊക്കെ ഞാൻ തന്നെ ഇവിടെ വീട്ടിൽ നിന്നിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളും ഈ വെറുതെ ഇരിക്കുന്ന സമയമൊക്കെ വെറുതെ കളയാതെ നമുക്ക് ഈ ഇതേപോലത്തെ ചെറിയ ചെറിയ ബിസിനസ്സുകളാക്കി മാറ്റാം നമ്മളെ ഒഴിവ് സമയം. നമുക്ക് നമ്മളേതായ ആവശ്യങ്ങൾക്ക് ആരോടും നമുക്ക് പൈസ ചോദിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ പോക്കറ്റ് മണിക്കുള്ളത് നമുക്ക് തന്നെ ഉണ്ടാക്കാം. എപ്പോഴും നമ്മളെ ഭർത്താക്കന്മാരെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ എപ്പോഴും വെറുതെ ഇരിക്കുകയൊന്നുമില്ല, വെറുതെ ഫോണ് കണ്ട് TV കണ്ട് ടൈം കളയൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ ഇങ്ങനെ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കും. എന്തെങ്കിലും പിന്നെ ഓർഡറൊന്നും ഇല്ലെങ്കിൽ അതിൻ്റേതായ രീതിയിൽ ഓർഡർ കിട്ടാനുള്ള എന്ത് മാർഗ്ഗമാണോ അതൊക്കെ ഞാൻ ആലോചിക്കും. അങ്ങനെയൊക്കെ എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഞാനും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എൻ്റെ ബിസിനസ്. അപ്പോൾ ഈ ബിസിനസ്സിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയാൻ എൻ്റെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ ദിവസങ്ങളായിട്ട് ഇടുന്ന വീഡിയോസിലൊക്കെ എല്ലാ വീഡിയോസിലും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരും. ഇതൊക്കെ രാത്രി ഒരുപാട് ടൈം എടുത്തിട്ട്, അതായത് വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ ഉറക്കിയിട്ട് ചെയ്യുന്ന കേക്കിൻ്റെ ഡെക്കറേഷനൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഡെക്കറേഷൻ പണിയൊക്കെ രാത്രി ചെയ്യുന്നതാണ്. ഇതാ ഈ വീഡിയോ പകലെടുത്താണ്. പിന്നെ ഇതാ ഇതേപോലെ ഫ്രെയിമിൻ്റെ ഇത് ചെയ്യുന്നുണ്ട് ഞാൻ. അത് വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് എപ്പോഴെങ്കിലാണ് ഓർഡർ കിട്ടുക. എന്നാലും നമുക്ക് പ്രത്യേകിച്ചൊരു മുതൽ മുടക്കൊന്നും ഇല്ലാതെ നമ്മൾ ചെയ്യാൻ പറ്റുന്ന പണി. ഓർഡർ വരുമ്പോൾ സാധനം വാങ്ങുക, എഡിറ്റ് ചെയ്യുക, പ്രിൻ്റ് എടുക്കുക, ചെയ്യുക, അത്ര തന്നെ ഉള്ളൂ. എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടണം കേട്ടോ. എല്ലാവരോടും സ്നേഹം മാത്രം. Bye Farisha.